ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മ എന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മൂന്ന് പേരും കൂടി അടയ്ക്കണോ ഒരു സിനിമയ്ക്ക് പോവാണ്. നമ്മുടെ ലാലേട്ടൻ്റെ തുടരും കാണാൻ പോവാണ്. തുടരുന്നത് വരെ കാണാൻ പറ്റുമോ ഇവള് സമ്മതിക്കുമോന്ന് എനിക്കറിയത്തില്ല. ഈ ചീണ്ടുമുണ്ട്. ഉവ്വ ഉവ്വ. അപ്പം എന്തായാലും നമ്മുടെ ഇവിടെയാണ് കേട്ടോ, നമ്മുടെ സാ സാഗര തിയേറ്ററിലാണ് പോകുന്നത്.
നടന്നു പോകാൻ ദൂരമുള്ളൂ കേട്ടോ.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നടന്ന് ആഘോഷമായിട്ട് പോകുന്നത്. നമ്മുടെ തിയേറ്റർ എന്ന് പറഞ്ഞാൽ അതല്ലേ സാഗര. രണ്ട് മൂന്ന് ദിവസമായി സത്യം പറഞ്ഞാൽ നമ്മൾ പോകാൻ വേണ്ടി നോക്കുന്നു. ആ എല്ലായിടത്തും ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ പ്ലാൻ ചെയ്യുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ലായിരുന്നു. അതല്ല ഫുള്ളായിരുന്നു കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് എന്നെ ഞാൻ ഇട്ടിട്ട് പോയത്. അപ്പം നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് സീറ്റ് ഫുള്ളായിരുന്നു കേട്ടോ. നമ്മൾ ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ മിനിഞ്ഞാന്ന് നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ നമുക്ക്, അതായത് തിങ്കളാഴ്ച ബുക്ക് ചെയ്തു, നമുക്ക് ഇന്ന് ബുധനാഴ്ച കിട്ടി. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ വഴക്കുണ്ടാക്കോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണെങ്കിൽ സൗണ്ട് കാരണം ഞാൻ ഇറങ്ങിപ്പോരുക ചെയ്തത്. അവൾ വഴക്കുണ്ടാക്കിയില്ല, സൗണ്ട് കാരണം ഞാൻ ഇറങ്ങിപ്പോന്നു. ഈ പ്രാവശ്യം ഓ എന്താകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ആളിച്ചിരിയും കൂടിയൊക്കെ ഓക്കെ ആയി, അതുകൊണ്ട് ചിലപ്പോൾ ഒട്ടും ഇരിക്കാൻ സാധ്യതയില്ല. ഇവിടെ ഒരു മില്ലുണ്ട് കേട്ടോ, അപ്പോൾ അവിടെ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. മൂന്ന് മണിക്കാണ് പടം. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ രണ്ട് നാൽപ്പത്തി ഏഴ്.
സമയം
ഇപ്പം അന്നേരം രണ്ട് നാൽപ്പത്തേഴായിരുന്നു. അയ്യോ, അപ്പം ഞങ്ങൾ കണ്ടതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചേട്ടാടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളോടും പറയാം. അപ്പം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് വന്നിട്ട് ഞങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളോട് പറയാം. അപ്പം നിങ്ങൾക്കും പോയി കാണാം. ഒരു എല്ലാവരും കണ്ടു കേട്ടോ, എല്ലാ തിയേറ്ററും ഫുള്ളാണ്. അപ്പം എന്തായാലും പോകാല്ലേ? ആവേ തുടരും വരെ കാണാനിരിക്കൂ, സമ്മതിക്കൂ നീ എന്നെ. അവിടെ എല്ലാം ഇതാക്കി വെച്ചേക്കാണല്ലോ നമ്മൾ. അപ്പൊ പോയി നോക്കട്ടെ, ഹൗസ്ഫുള്ളായിരിക്കും.
ആ
ദാ അറേ ദാ ഇവിടെ മുതൽ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ തുടരും കാണാനുള്ള തിരക്കാണ്. നമുക്ക് നോക്കാം. വൺ ക്യൂ ആണ് ഗൈസ്. ഈശ്വര, ഇവിടെ ബ്ലോക്കായി തുടങ്ങി ഇപ്പൊ തന്നെ. ഇനി പത്ത് മിനിറ്റ് കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി.
ഇപ്പൊ ദൃശ്യത്തിനൊക്കെ എന്നാ തിരക്കായിരുന്നാണോ അല്ലേ?
ദൃശ്യമൊക്കെ ഇറങ്ങിയപ്പോ അല്ലേ?
ആ
ശരിയാട്ടോ. എന്തുണ്ട്, ഇതാണ് സാഗര തിയേറ്റർ. നിങ്ങൾക്ക് കാണത്തില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടോ ഇത്ര അല്ല, ഏതോ ഒരു പടത്തിന് പോയിട്ടുണ്ട്, ഭയങ്കര തിരക്കായിരുന്നു. അത് ഏത് പടമായിരുന്നു? ഇവിടെ നമ്മൾ ഇറങ്ങിയപ്പോ ഭയങ്കര ബ്ലോക്കൊക്കെ ആയിട്ട്. ഇവിടെ അല്ല അല്ലേ, ഐശ്വര്യ അപ്പുറത്താ പോയെന്ന് തോന്നുന്നല്ലേ?
ആരും
ഈ പടം തുടങ്ങാതെ കേറ്റില്ലാന്ന് തോന്നുന്നല്ലേ?
ഏ
കേറ്റില്ലേ അകത്തോട്ട്? അല്ല, അകത്തോട്ട് കേറ്റല്ലേ.
ആ
ഇവിടെ എല്ലാം തിരക്കാണ്.
മാറ്റും, ഫോൺ മാറ്റിക്ക മാമി.
യാ, നമ്മൾ തിയേറ്ററിലെത്തി.
അപ്പം ഞങ്ങളിത് തിയേറ്റർ കേട്ടിട്ടുണ്ട്.
തിയേറ്ററിൽ കയറിയിട്ടുണ്ട്. ആദ്യമേ ഇടിച്ച് കയറിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അയ്യോ ക്യു ആർ. നമ്മൾ പ്ലാറ്റിനത്തിലാണ് കേട്ടോ, ഏറ്റവും മേളിലാണ്. നമുക്ക് വെള്ളയ്ക്ക് സീറ്റില്ല അല്ലേ? ആവേ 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 അവിടെ തുളയ്ക്കകത്ത് കൈ. ആവ എന്തിനാ വന്നേ? രണ്ടര മണിക്കൂർ അടങ്ങി ഒതുങ്ങി അച്ചടക്കത്തോടു കൂടി ഇരുന്നോണം കേട്ടോ. അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദാ സിനിമയൊക്കെ കഴിഞ്ഞ് വന്നു. ശടപടേന്ന് വന്നിട്ടോ. വന്ന വഴിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിനിടയിൽ നമ്മുടെ നമ്മുടെ ഇന്റർവെല്ലിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ ആവക്കൂട്ടൻ ഇത്തിരി വഴക്കുണ്ടാക്കിയപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി. പിന്നെ ഇന്റർവെല് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയി ഉറങ്ങി കേട്ടോ. പിന്നെ സിനിമ തീർന്നപ്പോഴാണ് എഴുന്നേറ്റത്. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ ആവൂട്ടാ? ഞാൻ കണ്ടില്ല, എന്നോട് ചോദിക്കുന്നു എങ്ങനെ ഉണ്ടായിരുന്നു. അച്ഛ പറയൂ, അച്ഛയുടെ അഭിപ്രായം.
നമ്മൾ ഓർത്തുകൊണ്ടിരുന്നൊരു ഫാമിലി മൂവിയാണ്. ഫാമിലി മൂവി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ വലിയ സൗണ്ടോ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കാതെയാണ് പോയത്. കാരണം മോഹൻലാൽ, ശോഭന, അവിടെ ഒരു അങ്ങനത്തെ ഒരു സിനിമയാണ് നമ്മൾ ആ സിനിമയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നമ്മൾ രീതിക്കുള്ള സിനിമയല്ല.
പ്രതീക്ഷിച്ച രീതിക്കുള്ള സിനിമയല്ലായിരുന്നു.
നിങ്ങൾ പോയി സമയം കിട്ടുമ്പോൾ, സമയം ഉണ്ടെങ്കിൽ പോയി കാണുക എന്നുള്ളതാണ്.
എന്തായാലും സിനിമ അടിപൊളിയായിരുന്നു.
സിനിമ അടിപൊളി, നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വേറെ യോ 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 എന്നാ പറ്റി?
കൊച്ചിന് വ്ളോഗ് ചെയ്യണോ? അപ്പൊ കൊച്ചു സംസാരിച്ചോ. ആ, സിനിമ അടിപൊളിയായിരുന്നു. വിചാരിച്ചൊരു രീതിക്കല്ല സിനിമ പോയത്, എങ്കിലും അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. ഞങ്ങൾ മറ്റേ തുടരും. ആ ചാച്ചാ, ഇത് പേര് കേട്ടിട്ട് വലിയ സൗണ്ട് ബഹളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പം ആ ആ ഉടനെ കൂട്ടിപ്പോ
അങ്ങനെയാണ് നമ്മൾ ഇവിടെ കൂട്ടി പോയത്. അല്ലേ സാധാരണ ഞാൻ ഒറ്റയ്ക്കാണ് സിനിമ കാണാൻ വേണ്ടി പോകുന്നത്.
മറ്റേ എമ്പുരാൻ തന്നെ പോയി, ബസ്സൊക്കെ തന്നെ പോയി.
എമ്പുരാൻ കാണാൻ പോയി, കാണാൻ തന്നെ തന്നെ കാണാൻ പോയി. കാരണം ആ സിനിമയ്ക്കകത്ത് ആൾ ഭയങ്കര സൗണ്ട്. കാരണം നമ്മൾ ആദ്യം പോയ സിനിമയ്ക്ക് ആദ്യം പോയ രേഖാചിത്രത്തിനാണ് ഞങ്ങൾ ആദ്യം സിനിമ കാണാൻ വേണ്ടി പോയത് ഇവളെയും കൊണ്ട്.
അത് നമ്മൾ അറിയാം നമുക്ക് സിനിമ എങ്ങനെയാണെന്നുള്ളത്.
അന്ന് ഭയങ്കര സൗണ്ടായിട്ട് പകുതി വെച്ച് ഇറങ്ങി പോ ഇറങ്ങി പോകേണ്ട.
ഞാനായിട്ട് ഇറങ്ങി പോരുവാണ് കേട്ടോ ചെയ്തത്.
ആ എന്നാ എന്നാ ഇത് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇത് ഇത് കണ്ടോ, ഇത് ഇവിടെ നോക്ക്, ഇത് നോക്കി
പക്ഷെ ഇത് ഇതെന്തായാലും ഭയങ്കര സൗണ്ട്, നല്ല കിട്ടിക്കാച്ചി സൗണ്ടാണ് കേട്ടോ. സൗണ്ട് എന്ന് പറഞ്ഞാൽ ആ സൗണ്ടിൽ വേണം നമ്മൾ കാണാൻ. പക്ഷെ ഇവള് ഉറങ്ങുമായിരുന്നു, ഇവക്ക് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
എന്നാ പറ്റി?
സിനിമ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് തീർക്കാൻ ആവട്ടൻ സമ്മതിക്കുന്നില്ല. ഇതാണ് ഞങ്ങൾ മെയിൻ കാരണം. മെയിൻ ലോങ് വീഡിയോ എടുക്കാത്തതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാരണം ഇത് തന്നെയാണ് കേട്ടോ. ഇത് ഇയാൾ സമ്മതിക്കില്ല വീഡിയോ എടുക്കാൻ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയലന്റ് ആവും. അല്ല പിന്നെ ഇവൾ ഉറങ്ങുന്ന സമയത്ത് വീഡിയോ എടുക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഇവളെയും കൂടി കാണാനാണല്ലോ, ഇവളെ കാണാനാണല്ലോ വീഡിയോ കാണുന്നത്. അപ്പം അതുകൊണ്ട് ആ എന്താണ് ഇവളുള്ളപ്പോൾ എടുക്കുന്നതാണല്ലോ നല്ലത്.
ആ
അയ്യോ ഗൈസ്,
ഇത് അപ്പുറത്തെ റൂമിൽ നിന്ന് ഇപ്പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അതായത് ഇപ്പൊ കറണ്ട് വന്നു.
നിങ്ങൾ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, അമ്മാതിരി വീഡിയോ ആയിരുന്നു. കുറേ നേരത്തേന് അതിൻ്റെ ഒരു മുഴക്കമുണ്ടായിരുന്നു മുഴക്കമുണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ കയ്യിൽ ഫോൺ തെറിച്ചു കേട്ടോ. അത് കുറേ സമയം ഉണ്ടായിരുന്നു ആ ഒരു ഇടി.
കുറേ സാധാരണ അങ്ങനത്തെ ഒരു ഇടി പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് കറണ്ട് പോയി. ആ അത് കഴിഞ്ഞിട്ടാണ് ഇടി വന്നത്.
എവിടെയോ ഇടി വെട്ടിയ ലക്ഷണമുണ്ട് കേട്ടോ.
പക്ഷെ കറണ്ട് വന്നു കേട്ടോ.
ഒമ്മാതിരി സൗണ്ട്. കറണ്ട് ഇപ്പൊ വന്നു.
ആ നമ്മൾ വന്ന് പറഞ്ഞു വന്ന സിനിമയെക്കുറിച്ചാണല്ലോ. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ്
സിനിമയുടെ കാര്യമൊക്കെ മറന്നുപോയി ഇടി വെട്ടിയപ്പോ.
കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരുമിച്ച് ഒരു സിനിമ കാണുന്നത്.
ഒരുമിച്ച് പോയൊരു സിനിമ
പിന്നെ ഇത്ര തിരക്കുള്ള സിനിമ, കാരണം നമ്മൾ ഇവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് വണ്ടി എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട്
പെട്ടെന്ന് ഇറങ്ങി പോരാൻ പറ്റി.
ഇറങ്ങി പോരാനും പറ്റി. കാരണം നമ്മളവിടെ ചെന്നപ്പോഴത്തേനും ഒത്തിരി പാർക്കിംഗ് സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് എത്ര നേരം നമ്മൾ പോയത് എത്ര രണ്ട് അമ്പതങ്ങാണ്ടായപ്പോഴാണ് അല്ലേ.
രണ്ട് രണ്ട്
വേറൊന്നുകൊണ്ടല്ല, തൊട്ടടുത്തായതുകൊണ്ടും നമ്മളത്ര താമസിച്ചു. പിന്നെ ഇവളുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ പോക്ക് നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ഇത്തിരി ലേറ്റായത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കറക്റ്റ് സമയത്ത് ചെന്നു കേട്ടോ. ഇവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ,
രണ്ട് നാൽപ്പത്തേഴായപ്പോ ഇറങ്ങി, രണ്ട് അമ്പതായപ്പോ അവിടെ ചെന്നു.
ചെന്നു, അത്രേ ഉള്ളൂ. മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് സം നടക്കാനുള്ളേ ഉള്ളൂ. പിന്നെന്താ നമ്മൾ എന്താ ഒരു സിനിമയെക്കുറിച്ച് എന്താ പറയുക,
സിനിമയെ കുറിച്ച് നമുക്ക് അങ്ങനെ ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയത്തില്ല. പക്ഷെ സിനിമ കൊള്ളാം, എല്ലാവരും പോയി കാണുക.
പറയാനറിയത്തില്ല. എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ആ സിനിമ പോലെയാണ് ഈ സിനിമ പോലെയാണ് എന്നുള്ള ഒരു ഇതുമായിട്ട് നിങ്ങൾ മൈൻഡോടെ നിങ്ങൾ കാണാൻ പോകാതിരിക്കുക.
സത്യം പറഞ്ഞാണ്ടല്ലോ ഒരു റിവ്യൂ കേൾക്കാതെ ആരും പറയുന്നത് കാണാതെ പോയി കാണുക, അത്രേ ഉള്ളൂ.
ആ നമ്മളൊരു സിനിമ ആ ആ അതാ അത്രേ ഉള്ളൂ.
നമ്മൾ പറഞ്ഞു കേട്ടത് നമ്മൾ പറയുന്ന രീതി ആയിരിക്കില്ല മറ്റൊരാൾ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും പൈസ
ആ ചിന്തിക്കണം, ഓരോരുത്തർക്കും ഇഷ്ടപ്പെടും, നമുക്കിഷ്ട എല്ലാവരും എന്താ നമ്മൾ ആരും നിർബന്ധിക്കില്ല പോയി കാണണമെന്ന് അങ്ങനൊന്നും പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് നിങ്ങൾ ആ അങ്ങനെ അതാണ്.
അല്ല കാണാനുള്ള നല്ല സിനിമയാണ്.
പിന്നെന്താ പറയുക,
എന്തായാലും സിനിമ കണ്ട് ഞങ്ങൾക്ക് സന്തോഷമായി. അടിപൊളി പടമാണ്, എല്ലാവരും പോയി കാണുക.
സന്തോഷമായി.
ഒരുമിച്ച് കാണാൻ പറ്റി. ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇവള് വഴക്കുണ്ടാക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും ഭാഗ്യമായിട്ടുള്ള കാര്യം. അല്ലെ ഞാൻ എൻ്റെ ടിക്കറ്റ് കാശ് വെറുതെ പോയേനെയായിരുന്നു.
ആ ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പുറത്തിറങ്ങിയെന്നുള്ളൂ കേട്ടോ.
പത്ത് മിനിറ്റ് കണ്ടില്ല ഞങ്ങൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇന്റർവെൽ കഴിഞ്ഞതിന് ശേഷം ഫുള്ള് ഇവൾ ഉറങ്ങി, നല്ല സുഖമായിട്ട് ഉറങ്ങി. ലാസ്റ്റത്തെ ഒരു വലിയ സൗണ്ടോട് കൂടി അവൾ എഴുന്നേറ്റ്.
അതായത് സിനിമ തീർന്നു കേട്ടോ.
സിനിമ തീരാറായപ്പോ തീരുന്നവരെ കണ്ടു.
അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പോയി കാണുക. നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ പഴയ ഒരു മോഹൻലാൽ, അതാണ് നമ്മൾ അതാണ് നമ്മൾ പ്രതീക്ഷിച്ച് പോകേണ്ടത് കേട്ടോ.
അതാണ്. പിന്നെ
നമ്മുടെ ഒരു ലാലേട്ടൻ, പുതിയ ലാലേട്ടനല്ല, എമ്പുരാനിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലാലേട്ടൻ അല്ലേ?
ആ അങ്ങനെ അതെ,
എമ്പുരാൻ ഞാൻ കണ്ടില്ല കേട്ടോ.
എല്ലാ സിനിമയും ഓരോരോ ഇതുണ്ടല്ലോ, അത് അത് ആ മൈൻഡോട് പോയി കാണുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു.
അതെ, അത്രേ ഉള്ളൂ.
ഇതല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye.
Bye bye.